നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന fruitsalad നമുക്ക് അധികം കുട്ടികൾക്കൊന്നും മേടിച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അത് പ്രശ്നം ഉണ്ടായിട്ടല്ല, ചിലപ്പോൾ അവർ യൂസ് ചെയ്യുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അതായത് ഒരു ഒരു വേറെ ഒന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വിഷുക്കണിക്ക് വേണ്ടിയിട്ട് വെച്ച് വാങ്ങിച്ച ഫ്രൂട്ട്സാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്. അപ്പോൾ ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് എം എൽ വരുന്ന പാലാണ് എടുത്തേക്കണേ കേട്ടോ. അതിൽ നിന്ന് കുറച്ച് പാല് മാറ്റിച്ചിട്ട് അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഉണ്ട്, അതൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം, കട്ടയായിട്ട് ഇരിക്കും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ തന്നെ അത് അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നേ അടുപ്പത്ത് പാത്രം വെച്ചിട്ട് അടി കെട്ടിയായിട്ടൊരു പാത്രം കേട്ടോ, അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന പാലുണ്ടല്ലോ, അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലിൻ്റെ പകുതി. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച്, അതായത് മൂന്ന് നാല് സ്പൂൺ പഞ്ചസാര ഇടുക കേട്ടോ. അത് നിങ്ങൾക്ക് മധുരം എങ്ങനെയാണോ അതേപോലെ. fruitsalad എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം മധുരം വേണമല്ലോ. എന്നിട്ട് അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ അത് ഇളക്കി തന്നെ നിന്നോ, കാരണം പാലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തിളച്ച് പോവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം പാല് തിളപ്പിക്കാനായിട്ട്. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ പാലുണ്ടല്ലോ, അതും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. വല്ലാതെ കുറുകൊന്നും വേണ്ട, എങ്കിലും നന്നായി ഇളക്കി ഇളക്കി തന്നെ നിന്ന് അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇളക്കി തന്നെ നിൽക്കുകയാണ്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറുക്കിയാൽ മതി. ഹൈ ഫ്ലെയിം ആകുമ്പോൾ ചിലപ്പോൾ അടി പിടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിം തന്നെ ഇട്ടിട്ട് ഇളക്കി അത് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതിന് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടുപ്പത്തു നിന്ന് മാറ്റിയിട്ട് നമ്മളൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. അതിന് ശേഷം ഇത് നമുക്കൊരു ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇതൊന്ന് മൂടി നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണ്. അപ്പോൾ ഒരു മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. കുറഞ്ഞത് ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തതാണ്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യണം. നമ്മൾ പാല് മാത്രമേ നമ്മൾ കുറുക്കി തിളപ്പിച്ച് കുറുക്കി എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സുകൾ ഇടണം. അപ്പോൾ ആദ്യം ആപ്പിൾ ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുന്തിരി ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ കറുത്ത മുന്തിരി അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ മാങ്ങ എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ പഴം എടുത്തിട്ടുണ്ട്, ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ മാതള നാരങ്ങ. നമുക്ക് ഇത്രയും തന്നെയല്ല, നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം എൻ്റെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് ഞാനെല്ലാം അരിഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി ഇതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രീസറിൽ ഒന്നും കൂടി വെക്കുക കേട്ടോ. അതൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം, തണുപ്പൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി മാത്രം, ആ ഫ്രൂട്ട്സിനൊക്കെ ഒന്ന് കിട്ടാൻ. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അതും അരമണിക്കൂർ നിർബന്ധമില്ല, നമുക്ക് എത്ര ടൈം വേണമെങ്കിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളി നല്ല ടേസ്റ്റി fruitsalad തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ ഫ്രീസറിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്ത് കൊടുക്കരുത്, തണുപ്പൊക്കെയാണ്. അപ്പോൾ കുട്ടികൾക്ക് തൊണ്ടവേദന വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് പുറത്തൊക്കെ വെച്ചിട്ട് ശേഷം കുട്ടികൾക്ക് കൊടുക്കുക. ഇതൊരു മൂന്ന് നാല് ദിവസമൊക്കെ കേടാവാണ്ടിരിക്കുന്ന പറയണ ഫ്രീസറിൽ. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിന്ന് തീർക്കുന്നതുകൊണ്ട് അത്ര പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ.